AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കാര്യം സാധിച്ചെടുക്കണം. അപ്പൊ പെട്ടെന്ന് തന്നെ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിസ്സാര കാര്യമാണ്, ഒരു നിസ്സാര ട്രിക്കാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇത് ഞാൻ കണ്ടത് നമ്മുടെ ആയിരവല്യ ആയിരവല്ലി എന്ന് പറയുന്ന മീഡിയയിൽ കണ്ടതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ചെയ്ത് നോക്കിയിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കി. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് തൊണ്ണൂറ് ശതമാനം നടന്നിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനിതാ ഇത്രയും കൂടിയേ ബാക്കിയുള്ളൂ. അതോടായിട്ടേ ഞാൻ നിങ്ങളുടെ അടുത്ത് കാര്യം പറയത്തുള്ളൂ. എന്തായാലും അത് നടക്കും, നടക്കാതിരിക്കത്തില്ല. എനിക്ക് നൂറ് ശതമാനം അത് ഉറപ്പാണ്. അത് ഞാൻ എന്താന്ന് പിന്നെ പറഞ്ഞുതരാം. അപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വീഡിയോ ഇട്ടായിരുന്നു, അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. ഒരുപാട് പേരെനിക്കതിന് കമന്റൊക്കെ ഇട്ടിട്ടുണ്ട്, ചേച്ചി അതെങ്ങനെ ചെയ്യണം, ഇങ്ങനെയാണോ അതങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, അപ്പം ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുന്നുണ്ടോ എന്തോ എനിക്കറിയത്തില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നമുക്കിതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ഇതിനധികം നേരമൊന്നും ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനാണെങ്കിൽ വളരെ ഏഴ് മിനിറ്റോ എട്ട് മിനിറ്റോ ഒക്കെ ഉണ്ടാവുള്ളൂ ഇങ്ങനത്തെ വീഡിയോ അല്ലേ? അപ്പൊ അതുപോലും ക്ഷമിക്കാനുള്ള, ഇപ്പൊ ഒരുപാട് നേരം വീഡിയോ ഉണ്ടെങ്കിൽ ശരിയാ, നിങ്ങൾ പറയുന്നത് ശരിയാ, നമുക്കൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് അപ്പം ഇതിൻ്റെ മുന്നിൽ തന്നെ ഇരിക്കാനായിട്ട് സമയമില്ല. പക്ഷെ ഞാൻ ഇടുന്നതൊക്കെ ഇത്രയേ ഉള്ളൂ, മനസ്സിലായി? അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കണം അല്ലേ? ഇപ്പം ഒരുപാട് പേർക്ക് പരീക്ഷ പരീക്ഷ സമയത്ത് അയ്യോ ഇനി ഞാനത് തോറ്റു പോവോ, ഞാനത് ജയിക്കണം, എനിക്ക് ജയിച്ചാൽ മതിയായിരുന്നു, അങ്ങനെ. പിന്നെ കല്യാണം അല്ലേ നടക്കാത്തവരൊക്കെ ഇല്ലേ? അപ്പൊ അങ്ങനെ പിന്നെ അങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. ആഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നേ ഇല്ലല്ലേ? ഒരിക്കലും അവസാനിക്കത്തില്ലാത്ത ആഗ്രഹങ്ങളാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. നമ്മൾ മതി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ഭക്ഷണം, ആഹാരം മാത്രമേ ഉള്ളൂ അല്ലെ? വേറെ എന്തെങ്കിലും കാര്യം നമ്മൾ മതി എന്ന് പറയാറുണ്ടോ? ഇല്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോളേ ഇന്നലെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ സൗമ്യ മനോജ് അതിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ അത് ഇന്നലെ ആയിരുന്നു, അത് ഞാൻ പറയാനായിട്ട് മറന്നുപോയി കേട്ടോ, സോറി. അപ്പം ചന്തു എന്നാണ് കുഞ്ഞ് മോൻ്റെ പേര്. അപ്പൊ ചന്തുക്കൂട്ട ഹാപ്പി ബർത്ത്ഡേ, എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ പറയാൻ വിട്ടുപോയതിനെ ക്ഷമിക്കുക. അപ്പൊ ഇന്നലെ ഞാൻ ലൈവിൽ അത് പറഞ്ഞായിരുന്നു, ഞാൻ ഇന്നലെ ലൈവിൽ കയറിയപ്പോ അത് പറഞ്ഞായിരുന്നു, വിട്ടുപോയായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് നമുക്ക് കിടക്കാം. അപ്പൊ പറഞ്ഞുതരാം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രാത്രിയിൽ പിന്നെ അടുക്കളയിൽ പാത്രങ്ങളും എല്ലാം കഴുകി വെച്ചതിന് ശേഷമാണ് നമ്മൾ കിടക്കാൻ കയറുന്നത് അല്ലേ? ആ സമയത്ത് മാത്രം ചെയ്താൽ മതി. ആരാണെങ്കിലും ആ സമയത്ത് ചെയ്താൽ മതി. നമ്മൾ കിടക്കുന്നതിന് മുന്നേ ബെഡിലിരിക്കുക. ഇരുന്നതിന് ശേഷം നമ്മൾ ഇങ്ങനെ കൈ കൂപ്പിട്ട് നമ്മൾ നമ്മൾ വിചാരിക്കുന്ന ആഗ്രഹം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയുക. ദൈവമേ ഇത് സാധിച്ചു തരണേന്ന് മാത്രം പറയുക. എന്നിട്ട് കൈ ഉണ്ടല്ലോ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കൂട്ടി തിരുമുക. കൈ നന്നായിട്ട് കൂട്ടി തിരുമിയതിന് ശേഷം കയ്യിലൊരു ചെറിയ ചൂട് വരും, അത് നമ്മുടെ മുഖത്തിങ്ങനെ വെച്ചു കൊടുക്കുക. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് വേണ്ടതിന് ഒരു പേനയാണ് വേണ്ടത്. പേനയ്ക്ക് എല്ലാ കളറും മഷിയുണ്ട്. ഇതിപ്പോ നമുക്ക് വേണ്ടത് മൂന്ന് കളറ് മതി. ബ്ലൂവും ഗ്രീനും റെഡും, ഈ മൂന്ന് കളറും വേണ്ട കേട്ടോ. ഇതിൽ ഏത് എടുക്കണം എന്ന് ഞാൻ പറഞ്ഞുതരാം. ബ്ലാക്ക് ഉണ്ട്. ഇത് ഇത് ഇത്രയും മഷിയാണ് നമ്മൾ എപ്പോഴും അല്ലെ എടുക്കുന്നത്. അതിനകത്ത് ബ്ലാക്ക് മഷി നിങ്ങൾ എടുക്കുകയേ വേണ്ട. ബ്ലാക്ക് ഒന്നിനും കൊള്ളത്തില്ല അല്ലെ. നല്ല കാര്യങ്ങൾക്കൊന്നും ഇപ്പം തന്നെ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ പറയത്തില്ലേ ബ്ലാക്ക് വേണ്ട എന്ന് പറയാറുണ്ട് അല്ലെ. ചിലവരതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ ഇപ്പൊ ബ്ലാക്ക് നല്ല കാര്യങ്ങൾക്കൊന്നും വേണ്ട, അതുകൊണ്ട് ഇവിടെയും നമുക്കത് വേണ്ട. അപ്പൊ ഏറ്റവും ഉത്തമം ഗ്രീനും റെഡും ആണ്. പിന്നെ ഗ്രീനും റെഡും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലൂ വെച്ചാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് ഇപ്പം നമ്മള് നമുക്ക് സാധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യം വളരെ ചുരുക്കി, വളരെ ചുരുക്കി എന്ന് പറഞ്ഞാൽ ചുരുക്കി എഴുതുക. അല്ലെങ്കിൽ നമ്മുടെ കൈയല്ലേ ഒരുപാടൊന്നും എഴുതാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഇപ്പം നമുക്ക് ഏത് ആഗ്രഹം, ഇപ്പം മാർക്കിന്റെ കാര്യമാണ്, മാർക്കാണ് എനിക്ക് കൂടുതൽ കിട്ടുമെങ്കിൽ എത്ര മാർക്ക് കിട്ടണം അത് എഴുതുക. പൈസയാണ് നമുക്ക് ആവശ്യമെങ്കിൽ എത്ര രൂപയുടെ ആവശ്യം, അങ്ങനെ ആവശ്യം മാത്രം എഴുതുക. അപ്പം അതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ദാ വലത്ത് കൈയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ വലത്ത് കയ്യില് ഈ വിരലിന്റെ ഏറ്റവും താഴെയും വേണ്ട, ഈ വിരലും വേണ്ട, ഈ മൂന്ന് വിരല് മാത്രം നമുക്ക് മതി. ഈ മൂന്ന് വിരല്, ഈ മൂന്ന് വിരലിന്റെ ഏറ്റവും താഴത്തെ ഭാഗം, ദാ ഈ വിരലിന്റെ താഴത്തെ ഭാഗം, ഈ താഴത്തെ ഭാഗത്ത് നിൽക്കണം നമ്മൾ എഴുതുന്നത്. മനസ്സിലായല്ലോ? ദേ ഈ താഴത്തെ ഭാഗം ഇവിടെ മാത്രമേ നിൽക്കാവുള്ളൂ നമ്മൾ എഴുതുന്നത്. മനസ്സിലായല്ലോ? നമ്മുടെ ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്ത് എഴുതുക കേട്ടോ. എഴുതിയിട്ട് സുഖമായിട്ട് രാത്രിയിലങ്ങ് കിടന്ന് ഉറങ്ങുക. ഉറങ്ങിക്കഴിഞ്ഞിട്ട് നേരം വെളുത്ത് കഴിയുമ്പോൾ ചിലപ്പം ഇത് കൈ കാണും, ചിലപ്പോൾ ഇത് മാഞ്ഞു പോകും, എന്തെങ്കിലും ആയിക്കോട്ടെ, അതിന് യാതൊരു പ്രശ്നവും ഇല്ല. അപ്പൊ ഇത് ചെയ്യണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിത് നാൽപ്പത്തിയെട്ട് ദിവസം ചെയ്യണം. നാൽപ്പത്തിയെട്ട് ദിവസം ചെയ്യുമ്പോൾ ഇപ്പൊ ചിലപ്പോ നമ്മൾ രണ്ട് മൂന്ന് ദിവസം ചെയ്ത് കഴിയുമ്പോൾ തന്നെ ചിലവർക്ക് അതിന്റെ ഫലം കിട്ടും.
ചിലവർക്ക് അതിന്റെ ഫലം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പിന്നെ ഇത് നാൽപ്പത്തെട്ട് ദിവസം ചെയ്യേണ്ട ആവശ്യമില്ല. എവിടെ വെച്ച് ഫലം കിട്ടുന്നോ അവിടെ വെച്ച് നിങ്ങൾക്കിത് നിർത്താം. ഏറ്റവും കൂടിയ നാൽപ്പത്തെട്ട് ദിവസം പറഞ്ഞതേ ഉള്ളൂ. അതിന് മുന്നേ കാര്യം സാധിക്കും. ഇത് നീട്ടി പറഞ്ഞതേ ഉള്ളൂ. നാൽപ്പത്തെട്ട് ദിവസം നാൽപ്പത്തെട്ട് ദിവസം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് സാധിച്ചിരിക്കും. എന്ത് കാര്യമാണേലും, ഇപ്പം നമ്മുടെ മക്കളുടെ കല്യാണത്തിന്റെ കാര്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും കേട്ടോ. അപ്പം എൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം, എന്താണ് എൻ്റെ കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ പറയത്തില്ല, ഇപ്പം അത് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയത്തില്ല. ഞാൻ എന്തായാലും ഉറപ്പായിട്ട് പറഞ്ഞിരിക്കും കേട്ടോ. അപ്പൊ അത് പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ എഴുതുക. അപ്പൊ ഈ നാൽപ്പത്തിയെട്ട് ദിവസവും നമ്മൾ ഇത് ചെയ്യുക. ഈ നാൽപ്പത്തെട്ട് ദിവസത്തിന് മുന്നും ഇത് എന്തായാലും സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. ഇപ്പം ഞാൻ മാത്രമല്ല, ഇത് ഒരുപാട് പേർക്ക് കാര്യം സാധിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതാണ് ഞാനും ഇത് ഇത് ഞാൻ കണ്ട ഉടനെ ഇത് ചെയ്ത് നോക്കാൻ തുടങ്ങിയതാട്ടോ. ഇതിപ്പം ഞാൻ എനിക്ക് നാൽപ്പത്തെട്ട് ദിവസമായിട്ടില്ല, അതിന് മുന്നേ തന്നെ നമുക്ക് കാര്യങ്ങൾ റെഡിയായി കിട്ടുമല്ലോ. അപ്പം അപ്പം നിങ്ങളും ഇത് തന്നെ ചെയ്യുക. അപ്പം വിശ്വാസമുള്ളവർ മാത്രം ചെയ്യുക കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു പ്രവണത തോന്നുമല്ലോ. അപ്പൊ എല്ലാ കാര്യത്തിലും നമുക്ക് വിശ്വാസം ഉണ്ടെന്നല്ല പറയുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും നമുക്കൊന്നും മിക്കവർക്കും തന്നെ വിശ്വാസമില്ല. എങ്കിലും വിശ്വാസം ഉള്ളവരുണ്ട്. അപ്പൊ നമ്മൾ എന്ത് കാര്യം ചെയ്താലും വിശ്വാസത്തോടു കൂടി ചെയ്ത് നോക്കിക്കേ. വിശ്വാസത്തോടു കൂടി ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് നമ്മൾ വിചാരിക്കുന്നതൊക്കെ സാധിച്ചു കിട്ടും. അതിനകത്ത് ഒരു സംശയമില്ല. എന്നാ പിന്നെ ചിലവരിപ്പൊ ചോദിക്കും, ആഹാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയല്ലോ, അപ്പൊ നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുമല്ലോ എന്ന് ചോദിക്കുന്ന ഒരു കൂട്ടരുമുണ്ട്. അതിനെന്താ മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. വിശ്വാസം നമ്മളെ രക്ഷിക്കും എന്നാണ് പറയപ്പെടുന്നത് അല്ലെ? അപ്പൊ നമ്മൾ വിശ്വാ എന്ത് കാര്യം ചെയ്താലും നമ്മൾ വിശ്വാസത്തോടു കൂടി മാത്രം നമ്മൾ ചെയ്യുക. അപ്പൊ ഇതിൽ തന്നെ നോക്കിക്കേ, ഇപ്പൊ ഞാന് ഈ കഴിഞ്ഞ ദിവസം ഉപ്പിന്റെ കാര്യമൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെ നിങ്ങൾ കമന്റ് എടുത്ത് നോക്കിക്കേ, ഒരുപാട് പേര് അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുമുണ്ട്. ചിലവര് പറയുന്നു ഞാൻ അരിയുടെ കാര്യം, അതുപോലെ അരിയുടെ കാര്യമൊക്കെ ചെയ്തത് കറക്റ്റാന്ന് പറഞ്ഞ് കുറച്ച് പേര് അതിനെ കമന്റ് ഇട്ടിട്ടുണ്ട്. മനസ്സിലായോ? അപ്പം നമ്മൾ ഈ ചെയ്യാത്ത കുറച്ച് കൂട്ടരുണ്ട്, ആ ഇവർക്ക് വേറെ പണിയൊന്നും ഇല്ലെന്നൊക്കെ ചുമ്മാ ഇരുന്ന് പറയും. നെഗറ്റീവ് കമന്റ് ഇവിടെ ആരും മൈൻഡ് ചെയ്യുന്നു, ആരും മൈൻഡ് ചെയ്യത്തില്ല. മനസ്സിലായല്ലോ? ഇഷ്ടമുള്ളവർ മാത്രം കാണുക, ഇഷ്ടമില്ലാത്തവർ കാണണ്ട. അത്ര എനിക്ക് പറയാനായിട്ട് ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.